അപ്പോൾ നമ്മളിന്ന് സൺഡേ ആയിട്ട് ചുമ്മാ കറങ്ങാൻ ഇറങ്ങി കേട്ടോ എല്ലാവരും കൂടെ ചുമ്മാ ഒരു ട്രിപ്പ്. അപ്പോൾ ട്രിപ്പിന് വന്നപ്പോൾ വിശക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് പഴമൊക്കെ മേടിച്ചു കൊണ്ടു. പഴമൊക്കെ ഉമ്മാർക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് കണ്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ചെറിയ കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടുത്തെ കാണിച്ചു തരാം. നമ്മളിതേ അടിപൊളി പ്ലേസല്ലേ നോക്കി കണ്ടോ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? നമ്മൾ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് വാളറ വാട്ടർഫാൾസ് കേട്ടോ. അപ്പോൾ സൺഡേ ആയിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ വന്നതാണ്. നമ്മളിവിടെ എല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലം എന്ന് വെച്ചാൽ നല്ല അടിപൊളി പ്ലേസാണ് കണ്ടോ, എന്ത് രസമാണ് നോക്കി കാണാൻ, അടിപൊളിയല്ലേ. നമ്മളിന്നിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പഴമൊക്കെ മേടിച്ചിട്ടാട്ടോ വന്നേ. അപ്പോൾ വിശക്കുവാ എല്ലാവർക്കും. അപ്പോൾ കിച്ചുകൂട്ടിന് പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഏത്തപ്പഴം നമ്മൾ മേടിച്ചു കൊണ്ടുവന്നു 1 കിലോ. നമ്മളിത് പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല നാടൻ ഏത്തപ്പഴമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓരോ പഴം കഴിച്ചോ. കുഞ്ഞുണ്ണിക്കും പഴം വേണ്ടേ? ആ വാ.
അച്ഛൻ, നമുക്ക് ഈ പഴം പച്ചക്ക് തിന്നാതെ വേറെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ വേറെ രീതിയിലെന്ന് വെച്ചാൽ പഴം പച്ചക്ക് തിന്നാതെ വേറെ രീതിയിൽ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നില്ല.
ഉണ്ടാക്കാം.
പക്ഷെ നമ്മൾ ഇത് അല്ലാതെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. കുഞ്ഞുണ്ണി ഉണ്ടല്ലോ, ചെറിയൊരു ഷെഫിന്റെ ഒരു ഒരു ഒരു
ഇനിയിപ്പോൾ അതെ, നമ്മുടെ കുഞ്ഞുണ്ണി ഷെഫ് കേട്ടോ, വീട്ടിലെന്നും ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണേ കുഞ്ഞുണ്ണി. ഇന്ന് നമ്മുടെ ഇവിടെ ലച്ചൂട്ടി ഉണ്ട്. അപ്പോൾ എന്നാ ചെയ്യണേ
എന്നെ കുഞ്ഞുണ്ണി ചെയ്യാൻ പറ്റണേ? ആലോചിച്ച് നോക്കിയടാ.
ആലോചിക്ക്.
ആ പഴത്തിലെ എന്നാ മണ്ണി മൂടിയിട്ട് വേവിച്ചേക്കണം, എന്നിട്ട് തിന്നണം.
ഇപ്പോൾ കിച്ചുകൂട്ടിന് പഴം വേണ്ടെന്ന് പറയാം. നമുക്കൊരു പണി ചെയ്താലോ, നമുക്ക് പഴം ചുട്ടാലോ?
ആ ചൂടാ.
പഴം ചുട്ട് കഴിക്കാം. അങ്ങനെയാണ് ഇതിവിടെ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ കിടക്കേണ്ടത്, കമ്പൊക്കെ കിടക്കേണ്ടത്. അപ്പോൾ നമുക്കെന്നാൽ പഴം ചുട്ട് കഴിക്കാം, അതാണെങ്കിൽ വെറൈറ്റി ആയിരിക്കും. അപ്പോൾ നമുക്ക് ചുട്ട് കഴിച്ചാലോ?
ആ.
ഓക്കെ, ചുട്ട് കഴിക്കാം. അപ്പോൾ നമ്മൾ പഴം ചുട്ട് കഴിക്കാനുള്ളൊരു മാർഗം മാത്രമേ ഉള്ളൂ. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ കാടുകളിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒത്തിരി ഈറ്റ വെട്ടാനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പഴം ചുട്ട് കഴിക്കാനുണ്ടല്ലേ. അന്ന് പറഞ്ഞാൽ നമ്മളിന്ന് പഴം ചുട്ട് കഴിക്കാൻ പോകണം അല്ലേ ചൂട്ടാ?
ആ.
ഓക്കെ. വണ്ടിയൊക്കെ ആയിട്ടായിട്ട് അവർ വന്ന് കളിക്കാൻ വേണ്ടി. നമ്മളിന്ന് ഇതിലൂടെ ഇങ്ങനെ പോയി, ഇതിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 6-ാം മൈൽ ആ മാമലക്കണ്ടം അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് പഴം ചുട്ട് കഴിക്കാനുള്ള പണിയിലേക്ക് നോക്കാം. നമ്മൾ പിന്നെ പഴം ചുട്ടിനുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു വണ്ടിയിൽ, അത് വെച്ച് കുത്തി കുറച്ച് മണ്ണെടുത്താണ് കേട്ടോ. മണ്ണൊക്കെ നമ്മളിവിടെ ചാടിച്ചിടാൻ പോവാണ്. ചാടിച്ചിട്ടിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇവിടേക്കട്ടെ, സ്കൂട്ടറിലേക്കിട്ടെ. അപ്പോൾ ഇതിനകത്ത് മണ്ണ് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുഴക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ പോകട്ടോ. മതി മതി മതി. വെള്ളം ഒഴിച്ച് സിമെൻറ്റൊക്കെ കുഴക്കണ പോലെ പഴയ ഇതിൽ നമുക്ക് കുഴച്ചെടുക്കാം. എടുത്തേക്കോട്ടോ. പഴം ഇനി നമ്മളതിനെ നമ്മളെ മണ്ണൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചാൽ കാണിച്ചു തരാം ആദ്യം. ഇതേ കണ്ടോ, പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളത് തീയിലേക്ക് വെച്ച് കൊടുക്കാൻ പോട്ടോ. നോക്കിക്കോട്ടോ. ഓ ചൂട് ചൂട്. ദേ വെക്കാൻ പോണം.
ആ അടുത്തതും ഗായ്സ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകണം.
മലയാളത്തിൽ പറഞ്ഞു.
ഓക്കെ, ഇതും കൂടെ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഈ വിറകൊക്കെ ഇതിന് മേലോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ചിരട്ട കിട്ടി. അപ്പോൾ ചിരട്ട കിട്ടിയതുകൊണ്ട് ചിരട്ട അതിനകത്തേക്ക് വെക്കാൻ പറ്റി. അപ്പോൾ ചിരട്ടയൊക്കെ കത്തി കനലായി സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ കത്തി കനലായിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. നമ്മളിതേ പഴം അതിനകത്തിട്ട് സെറ്റായായിരുന്നു. അയ്യോ, മണ്ണൊക്കെ ചാടി. അപ്പോൾ ഗായ്സ് ദേ ഓ ഇതൊന്ന് വിട്ടുപോയി. എന്നാലും പഴം എന്താണ്ട് മണ്ണ് വിട്ട് സെറ്റായിപ്പോയി.
നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് തോന്നുന്നു.
സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ദേ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ആ മണ്ണ് പൊടിഞ്ഞു പറഞ്ഞിട്ടോ. മണ്ണ് എന്തായാലും ഉണങ്ങി ഇങ്ങനെ സെറ്റായിട്ടിരിക്കണോണ്ട് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ
ആ അതെ,
ഈ മണ്ണ് പൊടിഞ്ഞു. അന്നേരം പഴം നല്ല സെറ്റായിട്ടുണ്ട്. അടിപൊളി കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇത് ഇച്ചിരി കരിഞ്ഞു പോയൊരു ഡൗട്ടുണ്ട്. ഈ സൈഡിലെ മണ്ണ് പോയി, ഓരോ കരിഞ്ഞു പോകുന്ന ഡൗട്ടുണ്ട് കേട്ടോ. ദേ നമുക്ക് മണ്ണൊക്കെ ദേ
ഇത് ഒരെണ്ണം ഉണ്ടല്ലോ എടുക്കാൻ.
ദേ
ആ ഓരെണ്ണോടെ ഉണ്ട് ഗായ്സ്,
ദേ
ഓരെണ്ണോടെ ഉണ്ട് ഗായ്സ്, ഓരെണ്ണോടെ ഒരു സൈഡ് കരിഞ്ഞു പോയി, മണ്ണ് അടന്നു പോയി. അപ്പോൾ നമുക്ക് സാധനം എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. How guys, നമ്മളിത് തീ ഉണ്ടാകുന്ന വെള്ളം വെച്ചൊന്ന് കിടത്തണം കേട്ടോ. കണ്ടോ, ഇവിടെ എങ്ങനെ കത്ത് പിടിക്കുമെന്നറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് തുമ്പ് കരിഞ്ഞു കണ്ടോ.
കിച്ചിച്ചട്ടായി
എന്നാൽ നമുക്ക് പോകാൻ വഴിക്ക് വേറെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയപ്പോൾ നമ്മളുണ്ടാക്കി.
മാമ, കിച്ചിച്ചട്ടയാണ്
ഇഞ്ചിപ്പുല്ലിന്ന് കേട്ടിട്ടുണ്ട്. ഇഞ്ചിപ്പുല്ലിൻ്റെ വാറ്റിയ എസൻസൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ലേ? ഇത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇടുക്കിയിലെ കൊള്ളാം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ തിരുമ്മി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഹായ്, നല്ല അടിപൊളി ഒറിജിനൽ പ്യൂർ സാധനം. ഇത് വാറ്റിയാണ് തൈലൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയൊരു കമ്പും കൂടെ ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരെണ്ണം നമുക്കൊന്ന് പൊളിച്ചു നോക്കാം.
മാമ, ഇച്ചിരി ഇത് പൊളിച്ചിട്ടുണ്ട്.
ദേ പൊളിക്കാൻ പോകുന്നത് നല്ല ചൂടാട്ടോ. ഓ, ഈ സൈഡ് കട്ടിയുണ്ട്, കട്ടിക്ക് ഇരിക്കണോണ്ടേ അവിടെ കണ്ടോ. ഓ ഭയങ്കര ചൂടാണ്.
കട്ടിയായോണ്ട് തുറക്കാൻ പറ്റുന്നില്ല.
ഓ ഈ അടി കത്തിപ്പോയോണ്ട് അവിടെ നിന്ന് പൊളിക്കാൻ പറ്റുള്ള ശരിക്കും. കണ്ടോ, നമുക്കിത് ഈ കമ്പ് വെച്ച് തന്നെ ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇത് ഈ അടിയുണ്ട് കണ്ടോ, കരി പോലെ ഇങ്ങനെ അടിയുണ്ട്. ഇങ്ങനെ മുറിച്ചെടുക്കാം. വല്ലഭന് പുല്ലും ആയെന്ന് പറയുന്നത് കണ്ടോ, അതാണിത് കണ്ടോ. കണ്ട് ഇതുപോലെ നമ്മൾ കമ്പ് വെച്ച് തന്നെ തോരൻ കുത്തും. ഫസ്റ്റ് ഞാൻ കഴിച്ചു നോക്കാം, നല്ല ചൂടാ. കുഞ്ഞുണ്ണിയുടെ ലച്ചുവിൻ്റെ വയക്കടൊക്കെ വെള്ളം തന്നെ കേട്ടോ, വിശന്നിരിക്കുക. കഴിച്ചു നോക്കട്ടെ.
മാമ, എനിക്ക് ഒരെണ്ണം വേണം കമ്പ്.
ചൂട് ചൂട് ചൂട്.
കുത്തിയതോ നല്ല ചൂടാട്ടോ, കടിച്ചു തിന്നാൽ മതി.
എനിക്കൊരു കമ്പ്.
ഏകദേശം നമ്മളെ പഴം പുഴുങ്ങി തിന്നണൊക്കെ ഇല്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെ. പിന്നെ ആ കരിഞ്ഞു പോയോണ്ട് ആ കരിയുടെ ഒരു ചുവയില്ലേ, ഇപ്പോൾ ഇങ്ങനെ ചുട്ടെടുക്കണ ആ ഒരു ചുട്ട ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ടേസ്റ്റ് ഇതുകൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ വേറെ ടേസ്റ്റ് ഒന്നുള്ളൂ. സാധാരണ നമ്മൾ പുഴുങ്ങി തിന്നുമ്പോൾ തന്നെ വേറെ വ്യത്യാസമൊന്നുമില്ല. അതിലിങ്ങനെ നമുക്ക് തിന്നുമ്പോൾ ഒരു വെറൈറ്റി ഇല്ലേ. എങ്ങനെയുണ്ട്?
പക്ഷെ പല്ല്
ഗായ്സ്, നിങ്ങളിങ്ങനെ ഉണ്ടാക്കി വെക്കണം, നല്ല രസാ.
ഏ
നിങ്ങൾ ഉണ്ടാക്കി വെക്കണം ഇങ്ങനെ, നല്ല രസാ.
അടിപൊളി. കിച്ചുകൂട്ടൻ വെച്ചിട്ടേ, ഇച്ചിരി കിച്ചുകൂട്ടൻ വായ വെച്ചിട്ടേ.
എനിക്ക് ശരിക്കും നമ്മൾ പുഴുങ്ങി കഴിക്കണതിൻ്റെ, പുഴുങ്ങി കഴിക്കില്ലേ, അതിൽ നിന്ന് ഇച്ചിരി കൂടെ ഡ്രൈ ആയാലോ എനിക്ക് തോന്നുന്നുണ്ട്.
ഏതാ? ആ
അത് ആ മണ്ണിൽ വെച്ച് ചുട്ടതിൻ്റെ ഒരു ഇതായിരിക്കും.
ആ ഡ്രൈ ആയി. ആ വെള്ളം പുഴുങ്ങിയെടുക്കുമ്പോൾ ശരിക്കും ആ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവും, ഇതിനകത്ത് അങ്ങനെ ഇല്ല.
പുഴുങ്ങിയത് തന്നെയാ, അത് ചെറിയ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തൊണ്ട തങ്ങൂട്ടോ. ആ കരിഞ്ഞ് വെച്ചിരിക്കുന്നേ ഇതുണ്ടോ, കരിഞ്ഞിരിക്കുന്നുണ്ടോ? ഈ കരിഞ്ഞതിൻ്റെ ഇപ്രാവശ്യം കണ്ടോ, അതിങ്ങനെ അത് വേറെ ടേസ്റ്റ് അടക്കം. അങ്ങനെ തിന്നുമ്പേ മറ്റേ പുഴി തിന്നണ ടേസ്റ്റല്ല, നല്ല ടേസ്റ്റാണ്. ലച്ചുട്ടി നോക്കണം കേട്ടോ. ഈ മാമൻ എന്നോട് ഇത് കാണിക്കണേ നോക്കണം അല്ലേ, അടിപൊളി. കണ്ടോ, കരിഞ്ഞൊരു പീസ്, അടി കരിഞ്ഞത്, മേൾവശം കുഴപ്പമില്ല, നല്ല ഡ്രൈ ആയിട്ടിരിക്കണേ.
ഓ.
ഏകദേശം ഒരു മണിക്കൂർ വെച്ചു. അങ്ങനെ മണ്ണിനകത്ത് പൊതിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വെള്ളം അതിനകത്തുള്ളതുകൊണ്ട് ഒത്തിരി താമസം എടുത്തു. ആ മണ്ണ് ചില സമയത്ത് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഉണങ്ങി കഴിഞ്ഞപ്പോഴല്ലോ അങ്ങ് വിട്ടുപോയി. ലച്ചുട്ടി തന്നെ വിഴുങ്ങണേ, പല്ലില്ല കേട്ടോ, കടിച്ചു നിന്നിട്ടിരിക്കുക. കുഞ്ഞുണ്ണി തിന്ന് നിന്ന് കുഞ്ഞുണ്ണിയുടെ നച്ചെടുന്നു മോന്തയിലൊക്കെ നല്ല എന്നാ കരി.
വരുന്നേരായമ്മ.
അപ്പം നിങ്ങളിങ്ങനെ ഇടയ്ക്ക് വരുവാണെങ്കിൽ, വരണമെങ്കിലല്ല വീട്ടിലായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, ചുട്ട് നോക്കുക. ആ എല്ലാം ചുട്ടൊക്കെ കഴിച്ചാണ്ടായിരിക്കും, നമ്മളും കഴിച്ചാണ്ട്. പക്ഷേ ഇതുപോലെ ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പൊക്കെ പോരുമ്പോൾ കഴിക്കാനൊക്കെ നല്ല രസമാണ്.
ഗായ്സ്,
കരിയായി കണ്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് പഴം ചുട്ട്, നിങ്ങൾ ഇതുപോലെ ചുട്ട് തിന്നേണ്ടായിരിക്കും. അതുപോലെ ചുട്ട് ഒന്ന് തിന്നു നോക്കുക, തിന്നിട്ടില്ലെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.
ചെയ്യണം, കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പോൾ ഇതുപോലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മളിനി വരും. അതുപോലെ എല്ലാവർക്കും ബായ്.
ബൈ.
ബൈ.